പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ മീനാക്ഷി അമ്മ അവിടെ സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ നയന വന്ന് സഹായിക്കുമ്പോൾ മീനാക്ഷി അമ്മ പറയുന്നത്, മോളെ നീ ഇതൊന്നും ചെയ്യണ്ട, നിനക്ക് അടുക്കളയിൽ വേറെ പണിയില്ലേ? അപ്പോഴേ നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മീനാക്ഷി ചേച്ചി, ഞാനും സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് നയനയും കൂടെ സഹായിക്കുക കേട്ടോ. എന്നിട്ട് സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് അവിടെ നല്ല ഭംഗിയുള്ളൊരു പെട്ടി കാണാണ്. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട്, ഇതെന്താ മീനാക്ഷി ചേച്ചി എന്ന് ചോദിക്കും. അപ്പോഴേ മീനാക്ഷി ചേച്ചി പറയുന്നുണ്ട്, അതൊക്കെ ആദർശ് മോന്റെ സാധനങ്ങളാണ്. ആദർശ് മോന്റെ ചെറുപ്പത്തിലെ കുഞ്ഞുടുപ്പുകളും അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങളും അങ്ങനെ അവൻ ഒത്തിരിയധികം ഇഷ്ടപ്പെട്ട ടോയ്സൊക്കെ അവൻ സൂക്ഷിച്ചു വെച്ചതാണ്. ചെറുപ്പത്തിൽ അവനൊന്നും തന്നെ കേടാക്കില്ലായിരുന്നു. ഇത്ര കാലം ഈ ബോക്സ് അവന്റെ റൂമിലായിരുന്നു. കല്യാണത്തിന്റെ തലേ ദിവസമായിട്ടാണ് അവൻ ആ റൂമിൽ നിന്നും ഈ ബോക്സ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് വെച്ചത്. അപ്പോഴേ അതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്ക് ഭയങ്കര കൗതുകമായി തോന്നട്ടോ. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, മീനാക്ഷി ചേച്ചി ഞാനിതൊന്ന് ഓപ്പണാക്കി നോക്കട്ടെ എന്ന് ചോദിക്കും. അതിനെന്താ മോളെ, നീ അവന്റെ ഭാര്യയല്ലേ, മോള് തുറന്നു നോക്കിക്കോളൂ എന്ന് പറയുന്ന സമയത്ത് നയനക്ക് ഭയങ്കര കൗതുകത്തോടെ തന്നെ ആ ഒരു ബോക്സ് തുറന്നു നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴായിരിക്കും അടുക്കളയിൽ നിന്ന് കുക്കറിന്റെ വിസിലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോഴേക്കും മീനാക്ഷി ചേച്ചി ഞാനിപ്പോൾ വരാം മോളെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അടുക്കളയിലേക്ക് പോവാണ്. എന്നിട്ട് നയന അവിടെ ആ ഒരു ബോക്സ് ഓപ്പൺ ആക്കി നോക്കിയതിന് ശേഷം ആദർശിന്റെ കുഞ്ഞുനാളിലെ കുറേ കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ കുഞ്ഞുടുപ്പുകളൊക്കെ കാണുന്ന സമയത്ത് നയനക്ക് ഭയങ്കര ഓമനത്വം തോന്നി പോവാണ്. എന്നിട്ട് അതിലൂടെയൊക്കെ ഇങ്ങനെ തഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ നയന. ആദർശിനോടുള്ള ഒരു ഇഷ്ടത്തോടു കൂടെ തന്നെയായിരിക്കും കേട്ടോ ആദർശിന്റെ ആ ഒരു ചെറുപ്പത്തിലുള്ള കളിപ്പാട്ടങ്ങളെല്ലാം തന്നെ നയന ഇങ്ങനെ നോക്കിക്കാണുന്നത്. നയനക്ക് അതൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നീട് അതിന്റെ താഴത്തേക്ക് നോക്കുന്ന സമയത്തായിരിക്കും അതിൽ കുറേ അധികം പഴയ കാലത്തെ ഫോട്ടോസ് ആൽബംസൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ ആ ഒരു ആൽബമൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ആദർശിന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് നയനക്കാവട്ടെ ഭയങ്കര അങ്ങ് ഇഷ്ടമായി തോന്നട്ടോ. ഭയങ്കര ഓമനത്വമുള്ള ആദർശിന്റെ മുഖം കണ്ടിട്ട് കണ്ണിമ വെട്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നയന. അങ്ങനെ ആ ഒരു ഫോട്ടോസൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ആദർശിന്റെ ചെറുപ്പത്തിലുള്ള ആ ഒരു സ്കൂൾ ഫോട്ടോയൊക്കെയാണ് നയന കാണുന്നത്. എന്നാൽ ആദർശിന്റെ ആ ഒരു ക്ലാസ് ഫോട്ടോ കണ്ട ഉടനെ തന്നെ നയനക്ക് ഭയങ്കര അങ്ങ് ആശ്ചര്യം തോന്നി പോവാണ് കേട്ടോ. കാരണം അതേ സ്കൂളിൽ തന്നെയായിരിക്കും നയന പഠിച്ചത്. എന്നിട്ട് നയന അവിടെ ആ ഒരു സ്കൂൾ ഫോട്ടോയിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന സമയത്തായിരിക്കട്ടെ ആ ഒരു സത്യം നയനക്ക് മനസ്സിലാവുന്നത്. അതായത് താൻ പഠിച്ച അതേ സ്കൂളിൽ താൻ പഠിച്ച അതേ ക്ലാസ്സിൽ തന്നെയാണല്ലോ ആദർശേട്ടനും പഠിച്ചത്. എന്നിട്ട് ഫോട്ടോസിൽ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന സമയത്ത് നയനക്കാവട്ടെ തന്നെ അങ്ങ് മനസ്സിലാവണ്ടോ. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആദർശേട്ടനും താനും ഒരേ ക്ലാസ്സിൽ തന്നെയാണോ പഠിച്ചിരുന്നത്? അപ്പോൾ തന്റെ കൂടെ തന്റെ കളിക്കൂട്ടുകാരനായിട്ട് നടന്നിരുന്ന ആദ്യം തന്നെയാണോ ആദർശേട്ടൻ എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര അങ്ങ് സന്തോഷമായി പോവാണ് കേട്ടോ നയനക്ക്. എന്റെ ആദർശേട്ടൻ തന്നെയാണോ അന്ന് എന്റെ കൂടെ എന്റെ കളിക്കൂട്ടുകാരനായിട്ട് എന്റെ കൂടെ കളിച്ചിരുന്ന, ഞങ്ങൾ ഒത്തിരിയധികം സമയം പങ്കിട്ടിരുന്ന ആ ഒരു ആദർശേട്ടൻ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നയനക്കാവട്ടെ ഭയങ്കര അങ്ങ് അത്ഭുതമായി പോവാണ്. എന്നിട്ട് ആ ഒരു ഫോട്ടോ കിട്ടിയ ഉടനെ തന്നെ സന്തോഷത്തോടെ തന്നെ നയന അവിടെ ആ ഒരു ഫോട്ടോയുമായിട്ട് പോവാണ്. അന്നേരം തന്നെ മീനാക്ഷി ചേച്ചി അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ എങ്ങോട്ടായി പോകുന്നതെന്ന് ചോദിക്കും. നയനക്കാവട്ടെ ആ ഒരു ഫോട്ടോ നോക്കിയിട്ട് അതിൽ നയനയെ മാത്രമേ മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് ചെറിയമ്മയോട് പോയിട്ട് നയനെ ചോദിക്കുന്നുണ്ട്, ചെറിയമ്മ ഇതിലേതാ ആദർശേട്ടൻ എന്ന് ചോദിക്കും. എന്നിട്ട് നയനയുടെ കയ്യിൽ നിന്ന് ആ ഒരു ഫോട്ടോ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് നയനയുടെ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ആ ഒരു കുഞ്ഞു പയ്യനായിരിക്കട്ടെ ആദർശ്. എന്നിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന പയ്യനാണ് നിന്റെ ഭർത്താവെന്ന ആദർശ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുക്കും. എന്നാൽ ആദർശിനെ കണ്ട ഉടനെ തന്നെ നയനക്ക് ഭയങ്കര അങ്ങ് ഷോക്കായിരിക്കട്ടോ. കാരണം തൊട്ട് മുന്നിലായിരിക്കുമല്ലോ നയന ഇരിക്കുന്നത്. നയന അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, താൻ ഒത്തിരിയധികം കുഞ്ഞുനാളിൽ കളിച്ചുകൊണ്ടിരുന്ന ആദി എന്ന് പറയുന്ന ആദർശേട്ടൻ ഇത് തന്നെയാണ്. എന്നിട്ട് നയന ചിന്തിക്കുന്നത്, താൻ കുഞ്ഞുനാളിൽ ഹനുമാൻ എന്ന് എല്ലാവരും കളിയാക്കി ചിരിച്ചിരുന്ന ആ ഒരു ഹനുമാൻ തന്നെയാണല്ലോ ഈ ആദി എന്നൊക്കെ ചിന്തിച്ച് ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഓർത്ത് നയനങ്ങ് പൊട്ടിച്ചിരിക്കട്ടോ. ആ പെണ്ണെ മീനാക്ഷി ചേച്ചിയും അതുപോലെ തന്നെ ചെറിയമ്മയും ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കും. ആ പെണ്ണ് നയന പറയുന്നത്, ഏയ് അതൊന്നുമില്ല ചെറിയമ്മേ, ഞാൻ കുഞ്ഞുനാളിൽ ആദർശേട്ടൻ്റെ ആ ഒരു ഇരട്ട പേര് ഓർത്തു പോയതാ എന്ന് പറയും. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന സമയത്ത് ചെറിയമ്മക്കൊക്കെ അത്ഭുതമാവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ നീ പറയുന്നത്, അതൊക്കെ എങ്ങനെ നിനക്കറിയാം, അവൻ്റെ കുഞ്ഞുനാളിലെ കാര്യങ്ങളൊക്കെ നിനക്കെങ്ങനെ അറിയാൻ പറ്റുമെന്ന് ചോദിക്കാണ്. അപ്പോഴായിരിക്കട്ടെ നയന പറയുന്നത്, ചെറിയമ്മേ ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞുനാളിൽ ഒരുമിച്ചായിരുന്നു, ഒരേ ക്ലാസ്സിലായിരുന്നു ഞങ്ങൾ പഠിച്ചിരുന്നത്. ഇതേ ഫോട്ടോസ് നോക്കിയപ്പോൾ കിട്ടിയതാ, ഇത് കണ്ടില്ലേ ആദർശിൻ്റെ തൊട്ടു മുന്നിൽ ഇരിക്കുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ ചെറിയമ്മക്ക്. ആ പെണ്ണെ ചെറിയമ്മ പറയുന്നത്, എന്ത് ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിക്കും. ആ പെണ്ണെ നയന പറയുന്നത്, അറിയില്ലേ ചെറിയമ്മേ, എനിക്കും ഇത് കണ്ടപ്പോൾ ഭയങ്കര അങ്ങ് അത്ഭുതമായി പോയി. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഒരേ സ്കൂളിൽ ഒരു ക്ലാസ്സിൽ തന്നെയാണ് പഠിച്ചത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ചെറിയമ്മേ, സാധാരണക്കാരിൽ സാധാരണക്കാർ മാത്രം പഠിപ്പിക്കുന്ന ഈ ഒരു സ്കൂളിൽ എങ്ങനെ ആദർശേട്ടൻ വന്ന് പഠിച്ചത്? ആ പെണ്ണ് ചെറിയമ്മ പറയുന്നത്, അവന് ചെറുപ്പം മുതൽ സാധാരണക്കാരുമായിട്ട് ഇടപഴകാനായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സാധാരണ സ്കൂളിൽ ചേർത്തുകൊണ്ട് അവൻ പഠിച്ചിട്ട് അവൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു ഉദ്യോഗത്തിൽ പോലും അവൻ എത്തിയത്. അല്ല മോളെ, നീ എന്തിനാ ചിരിച്ചതെന്ന് പറഞ്ഞില്ലല്ലോ, എന്തായിരുന്നു അവൻ്റെ ഇരട്ട പേരെന്ന് ചോദിക്കും. അപ്പോഴേ നയന ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, അതേ ഹനുമാൻ എന്ന് പറയും. എന്ത് ഹനുമാനോ, അതെങ്ങനെയാ അവന് ഹനുമാൻ എന്ന് പേര് വന്നതെന്ന് ചോദിക്കട്ടെ ചെറിയമ്മ. ആ സമയത്തിന് നയന പറയുന്നത്, അതേ അന്ന് പ്രച്ഛന്ന വേഷത്തിൽ ഹനുമാന്റെ വേഷമാണ് ആദർശേട്ടൻ കെട്ടിയിരുന്നത്. അതിനുശേഷം കുട്ടികളെല്ലാം തന്നെ അവനെ കളിയാക്കിക്കൊണ്ട് തന്നെ ഹനുമാൻ എന്ന് വിളിച്ചു. കുട്ടികളെല്ലാം തന്നെ ആദർശേട്ടനെ കളിയാക്കിയിട്ട് ഹനുമാൻ എന്ന് വിളിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന അവിടെ ചെറുപ്പത്തിലുള്ള ഓരോ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ചെറിയമ്മയായിട്ട് പങ്കുവെക്കണ്ടോ. അതിനുശേഷം നയന അവിടെ ആദർശുമായി പങ്കിട്ട ആദർശുമായിട്ട് കളിച്ചിരുന്ന ആ ഒരു ചെറുപ്പകാല ഓർമ്മകളിലേക്കൊക്കെ പോവുകയാണ്. പിന്നീട് നയന അവിടെ ആദർശുമായി പങ്കിട്ട ഓരോ സുവർണ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അന്ന് തങ്ങൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലഞ്ച് ബോക്സ് പോലും ഷെയർ ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, എപ്പോഴും നയന അവിടെ ആദർശിൻ്റെ കൂടെ കളിക്കുമായിരുന്നു. നയനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിക്കൂട്ടുകാരനായിരുന്നു കേട്ടോ ആദർശ്. അങ്ങനെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആദർശ് മറ്റൊരു സ്കൂളിലേക്ക് പോയത് നയനെ വല്ലാതെ തളർത്തിയിരുന്നു. ആ ഒരു കളിക്കൂട്ടുകാരനെ നയനക്ക് ഒത്തിരിയധികം ഇഷ്ടമായിരുന്നെങ്കിലും അഞ്ചാം ക്ലാസ്സോട് കൂടെ തന്നെ ആ ഒരു ബന്ധം തന്നെ വേർപിരിഞ്ഞു. ഇനി ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ ആ ഒരു കളിക്കൂട്ടുകാരനെ കാണാൻ പറ്റില്ലല്ലോ എന്നൊരു സങ്കടത്തിലായിരിക്കട്ടോ പിന്നീട് നയന.
എന്നാലും ദൈവത്തിന്റെ ഓരോ വികൃതികളെ, ഇത്ര കാലത്തിന് ശേഷം താൻ ഒത്തിരിയധികം ഇഷ്ടപ്പെട്ടിരുന്ന ആ ഒരു കളിക്കൂട്ടുകാരനെ തന്നെയാണല്ലോ തനിക്ക് ഭർത്താവായി കിട്ടിയിരിക്കുന്നത്. ഇത് ശരിക്കും അത്ഭുതമായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കണ്ട നയന. പിന്നീട് നയന അവിടെ സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ആദർശിന്റെ ആ ഒരു ബോക്സ് അതുപോലെ തന്നെ വെക്കുന്നുണ്ടെങ്കിലും അതിൽ ആ ഒരു സ്കൂൾ ഫോട്ടോ മാത്രം താൻ കയ്യിലെടുക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ ആദർശിന്റെ പഴയ കാലത്തെ ടോയ്സും അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ ഒരു ബോക്സിൽ തന്നെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ആ ഒരു ഫോട്ടോയുമായിട്ട് നയന അവിടെ നേരെ ആദർശിന്റെ അടുത്തേക്ക് വരും. ഈ സമയത്ത് ആദർശ് ആവട്ടെ അവിടെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ ലാപ്ടോപ്പിൽ ഓരോ ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോഴേക്കും ആ ഒരു ഫോട്ടോ പുറകിൽ പിടിച്ചുകൊണ്ട് തന്നെ നയന ഇങ്ങനെ ആദർശിന്റെ ബാക്കിലൂടെ വരുന്നുണ്ട്. എന്നിട്ട് നയന ആവട്ടെ മറ്റാരും കേൾക്കാത്ത രീതിയിൽ പതിയെ ആദർശ് മാത്രം കേൾക്കുന്ന രീതിയിൽ ഹനുമാനെ എന്നൊരു വിളിയായിരിക്കും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ആദർശിനൊരു ഞെട്ടലായിരിക്കും കേട്ടോ. എന്നിട്ടിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഷോ ആരാ എന്റെ ഇരട്ട പേര് വിളിക്കുന്നതെന്ന് വിചാരിച്ചിങ്ങനെ ചിന്തിക്കും. എന്നെ അങ്ങനെ ഒരു പേര് വിളിക്കാൻ ഇവിടെ ആർക്കാ ധൈര്യം എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അപ്പം ആദർശ് ചിന്തിക്കുന്നുണ്ട്, ഓ എനിക്ക് തോന്നിപ്പോയതായിരിക്കും എന്ന് ചിന്തിക്കും. വീണ്ടും നയന കുറച്ച് ഉറക്കെ ഹനുമാനെ എന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും നയന സൗണ്ട് മാറ്റി വിളിക്കുന്നത് കേട്ട ഉടനെ തന്നെ ആദർശ് ചിന്തിക്കുന്നത് അനിയാണെന്നാ. അനി, നീ മര്യാദക്ക് ഇങ്ങോട്ടേക്ക് വന്നോ, നീ എന്നെ ഇരട്ട പേര് വിളിച്ച് കളിയാക്കാതെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്തായിരിക്കും കേട്ടോ ഹനുമാനെ എന്ന് ശരിക്കും വിളിച്ചുകൊണ്ട് തന്നെ നയൻ അങ്ങ് മുന്നിലേക്ക് വരുന്നത്. അപ്പോഴെ ആദർശ് ചോദിക്കുന്നു, എടീ നീ എന്താടി എന്നെ വിളിച്ചതെന്ന് ചോദിക്കും. അപ്പോഴെ നയന ചോദിക്കുന്നത്, ഞാൻ എന്ത് വിളിച്ചു എന്ന് ആദർശ് എന്താ ഈ പറഞ്ഞു വരുന്നേ? ഞാനേ ഒരു പുസ്തകത്തിലുള്ള പേര് വായിച്ചത് ഹനുമാൻ. അപ്പോഴെ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെ എനിക്കറിയാം, നിന്നോട് അനി പറഞ്ഞു തന്നതല്ലേ. അപ്പോഴെ നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഇത്, അനിക്ക് എങ്ങനെ അറിയാം ആദർശേട്ടന്റെ ഇരട്ട പേര് ഹനുമാനാണെന്ന കാര്യം? അപ്പോഴെ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ നീ പറഞ്ഞത്, എന്റെ ഇരട്ട പേരാണെന്നോ, നിനക്ക് എങ്ങനെ ഇതൊക്കെ അറിയുന്നത്? അപ്പോഴെ നയന പറയുന്നുണ്ട്, അതെ എന്നോട് ഇക്കാര്യം ആരും തന്നെ പറഞ്ഞിട്ടില്ല കേട്ടോ ആദർശേട്ടാ, വെറുതെ അനിയൊന്നും കുറ്റപ്പെടുത്തല്ലേ. കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഹനുമാന്റെ വേഷം കെട്ടിയിട്ട് പ്രച്ഛന്ന വേഷത്തിൽ ഹനുമാന്റെ വേഷം കെട്ടിയിട്ട് ഒരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യനുമായിട്ട് ഞാൻ ഭയങ്കര കൂട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ നിർത്താത്ത നയന. ആ സമയത്ത് തന്നെ ഇത് കേൾക്കുമ്പോൾ ആദർശിന് അത്ഭുതമായിരിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാടി പറയടി, ആരാടി ഇത് നിന്നോടൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കും. സത്യം പറ, നിന്നോട് ചെറിയമ്മയോ അനിയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും എന്നൊക്കെ പറയാട്ടോ. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, വെറുതെ എല്ലാവരെയും പിടിച്ച് കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട ആദർശേട്ടാ, ഇത് കണ്ടല്ലോ, ഇത് ആദർശേട്ടന്റെ ചെറുപ്പത്തിലുള്ള ക്ലാസ് ഫോട്ടോയാണ്, ഇതിലെ ഈ നിൽക്കുന്നത് ആദർശേട്ടൻ, അതായത് ഹനുമാന്. അപ്പോഴെ ആദർശ് ചോദിക്കുന്നുണ്ട്, എടി ഇതൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കും. അപ്പോഴെ നയന പറയുന്നുണ്ട്, അതെ ഇതുപോലെ ഒരെണ്ണം എന്റെ വീട്ടിലും ഇരിപ്പുന്നുണ്ട്, പക്ഷേ ഇതെനിക്ക് കിട്ടിയത് ഇവിടുത്തെ സ്റ്റോർ റൂമിലാണെന്നും പറയും. അപ്പോഴെ ആദർശ് പറയുന്നുണ്ട്, ഓ നീ അവിടെ നിന്ന് എടുത്തതാണോ, എന്റെ പഴയ ഫോട്ടോസൊന്നും ആരും നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അത് കളയുന്നതും എനിക്ക് ഇഷ്ടമല്ല, അത് ഞാൻ വളരെയധികം ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കുന്നതാണെന്ന് പറയും. അപ്പോഴേക്കും നയനയാവട്ടെ, ആദർശേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവളറിയോ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ആദർശിന്റെ തൊട്ട് മുന്നിലിരുന്നിരിക്കുന്ന ആ ഒരു കുട്ടിയെ കാണിച്ചുകൊണ്ട് ചോദിക്കാണ്. ആ സമയത്തിന് ആദർശ് ഒന്ന് വല്ലാതെ പതറുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ നിനക്കറിയോ ഇവളെ എന്ന് ചോദിക്കും. അപ്പോഴെ നയന പറയുന്നത്, ആ എനിക്ക് പരിചയമുള്ള ആളാണ്, എനിക്ക് കുറച്ചൊക്കെ അറിയാമെന്ന് പറയും. അപ്പോഴേക്കും ആദർശിനാവട്ടെ അന്നത്തെ തന്റെ കളിക്കൂട്ടുകാരിയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. എന്നിട്ട് ആദർശ് വളരെയധികം സ്നേഹത്തോടെയുണ്ടോ പറയുന്നത്, ഇവളെന്റെ കളിക്കൂട്ടുകാരിയായിരുന്നു, നിന്നെ പോലെ എന്നല്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവമായിരുന്നു, ഞാനും അവളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു, ഞാൻ അവളെ ക്ലാസ്സിൽ കിലുക്കാൻ പറ്റിയെന്നാണ് വിളിച്ചിരുന്നത്.
അവളെ പോലൊരു കൂട്ടുകാരിയെ എനിക്ക് കിട്ടിയത് അന്നത്തെ എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് നയനയെക്കുറിച്ച് ഒത്തിരിയധികം വർണ്ണിക്കുന്ന സമയത്ത് നയന അവിടെ കണ്ണിമ വെട്ടാതെ ആദർശിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പെണ്ണെ നയനെ ചോദിക്കുന്നത്, അല്ല ആദർശേട്ടാ, ആ ഒരു കളിക്കൂട്ടുകാരി ഇപ്പം ആദർശേട്ടനെ ഇവിടെ കാണാൻ വേണ്ടി കഴിയുമെന്ന് ചോദിക്കും. അപ്പെണ്ണെ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ നയനെ നീ പറയുന്നത്? അപ്പോഴേക്കും നയന ആവട്ടെ ആദർശിൻ്റെ അടുത്തേക്ക് നല്ലോണം അങ്ങനെ അണഞ്ഞിരുന്നിട്ട് ആദർശിനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന സമയത്ത് ആദർശ് ആവട്ടെ നയനയുടെ കണ്ണിലുകളിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് നയന ആവട്ടെ ആദർശിൻ്റെ തൊട്ടരികിലേക്ക് ഇരുന്നിട്ട് കണ്ണിമ വെട്ടാതെ ആദർശിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ, എൻ്റെ കണ്ണിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കാൻ പറ്റുമോ? നിങ്ങളുടെ ആ ഒരു കിലുക്കാൻ പെട്ടി ഞാനാണെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നീ ഒന്ന് പോയേ അവിടുന്ന്. എന്നാൽ ആദർശിനാവട്ടെ തൻ്റെ കളിക്കൂട്ടുകാരി നയനയാണെന്ന് പറഞ്ഞത് ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ആ സമയത്ത് അന്നത്തെ ഒരു കാര്യമായിരിക്കും നയന പറയുന്നത്. ആദർശേട്ടൻ ഓർക്കുന്നുണ്ടോ അന്ന് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ പെട്ടെന്ന് കഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ചാമ്പക്ക പറിക്കാൻ പോയതൊക്കെ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്നാൽ അത് ചോദിച്ച ഉടനെ തന്നെ ആദർശിന് ഭയങ്കര അങ്ങ് അത്ഭുതമായി പോവാണ്. എന്നിട്ട് അപ്പോൾ നീ എന്നൊക്കെ ചോദിച്ചിട്ട് നയനെ ഇങ്ങനെ നോക്കൂ. അതേ ആദർശേട്ടാ, ആദർശേട്ടൻ്റെ അന്നത്തെ ആ ഒരു കളിക്കൂട്ടുകാരി തന്നെയാണ് ഞാനെന്ന് പറയട്ടെ നയന. അപ്പോഴേക്കും ആദർശിന് ഭയങ്കര അങ്ങ് സന്തോഷമാവാണ്. പിന്നീട് അങ്ങനെ ആദർശും നയനയാവട്ടെ അവർ രണ്ടുപേരും തമ്മിൽ പങ്കിട്ട ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, നമ്മൾ രണ്ടുപേരും എത്രമാത്രം കൂട്ടായിരുന്നു, നമ്മൾക്കിടയിൽ യാതൊരു വഴക്കും തന്നെ ഇല്ലായിരുന്നു. മറ്റുള്ളവരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഒരിക്കലും ആദർശും നയനയും പിരിയുമായിരുന്നില്ല. ആദർശേട്ടനെ ഞാനന്ന് ആദ്യം എന്നാണ് വിളിച്ചിരുന്നത്, ആദർശേട്ടനെ തിരിച്ച് കിൽക്കാൻ പറ്റി എന്നാണ് വിളിച്ചത്. അങ്ങനെ ആ ഒരു പേര് ഞാൻ ഒത്തിരിയധികം ഇഷ്ടപ്പെട്ടു. എന്നാൽ നയനയുടെ ഈ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് ആദർശനാവട്ടെ തൻ്റെ ആ ഒരു കളിക്കൂട്ടുകാരിയോട് പ്രത്യേകതരം വാത്സല്യവും അതിലേറെ ഇഷ്ടമൊക്കെ തോന്നി പോവാട്ടോ. എന്നിട്ട് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഒത്തിരിയധികം സ്നേഹിച്ച, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരിയധികം പ്രണയിച്ച എൻ്റെ ആ ഒരു കളിക്കൂട്ടുകാരി ഇതാ ഇപ്പം എൻ്റെ സ്വന്തം ഭാര്യയായിട്ട് വന്നിരിക്കുന്നു. എനിക്കത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ താൻ തൻ്റെ ജീവനോളം സ്നേഹിക്കുന്ന തൻ്റെ കളിക്കൂട്ടുകാരിയായിരുന്നു നയന എന്ന് മനസ്സിലാക്കിയ ആദർശാവട്ടെ നയനയുടെ ചുമരിലേക്ക് ഇങ്ങനെ കൈ വെക്കൂട്ടോ. അപ്പോഴേക്കും നയന ഇങ്ങനെ നാണത്തോടെ ഇപ്പോൾ ഒരു കിസ് തരുമോ എന്നൊക്കെ വിചാരിച്ച് നാണത്തോടെ നിൽക്കുന്ന സമയത്ത് ആദർശാവട്ടെ നയനയുടെ ചെവിക്ക് പിടിച്ചങ്ങ് നുള്ളാണ്. അപ്പെണ്ണെ നയന ചോദിക്കുന്നുണ്ട്, ഓ ഇതിനായിരുന്നോ ഇത്ര ബിൽഡപ്പ് ഇട്ട് എൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് ചോദിക്കും. അപ്പെണ്ണെ ആദർശ് പറയുന്നുണ്ട്, അതെ, നീ അന്ന് എൻ്റെ ചെവിക്കിട്ടൊരു നുള്ളു തന്ന് വെച്ച് ഓടിയതാണ്, പിന്നീട് എനിക്ക് നിന്നെ കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല, ആ കട ഞാനങ്ങ് തീർത്തു എന്ന് പറയും. എന്താണെങ്കിലും തൻ്റെ കളിക്കൂട്ടുകാരിയാണ് നയന എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആദർശനാവട്ടെ നയനോട് ഒരു പ്രത്യേക രീതിയിൽ സ്നേഹവും വാത്സല്യമൊക്കെ തോന്നി പോവാണ്. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. പത്തരമാറ്റ് സീരിയലിൻ്റെ റീമേക്ക് ആയിട്ടുള്ള അപ്കമിങ് എപ്പിസോഡുകളൊക്കെ ഈ ഒരു ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.